ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഉള്ളത് ശ്രീനഗറിലാട്ടോ.
ഹായ്.
അപ്പൊ നമ്മുടെ യാത്ര രാവിലെ സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടുന്ന്. അപ്പം നമ്മളിപ്പോ നേരെ പോകുന്നത് ജമ്മുവിലേക്കാട്ടോ. അപ്പം തണുപ്പിന്റെ കാരണത്താൽ നമ്മള് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കട്ട് ചെയ്ത് നേരെ യാത്ര തുടരുക കേട്ടോ. ഇന്നലെ നമ്മൾ പോയത് സോനാമാർഗിലും ഡാൽ ലേക്കിലാണ് പോയത്. അപ്പൊ നമ്മളെ യാത്ര കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ കൂടെ പോരി. നമ്മളിപ്പോ ഉള്ളത് ശ്രീനഗറിൽ നിന്ന് പഹൽഗാം പോകുന്ന വഴിയാട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് ക്രിക്കറ്റിന്റെ എല്ലാ ഐറ്റമും ഉണ്ടാക്കുന്ന ഒരു വുഡ് വാലി വുഡ് എന്ന് പറഞ്ഞ ഒരു കട ഉണ്ട്. ഞങ്ങൾ അവിടെ നിർത്തി അതിനുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോയോക്കട്ടോ. സ്റ്റെമ്പ് അതേപോലുള്ള ഐറ്റങ്ങളെല്ലാം ക്രിക്കറ്റ് സംബന്ധമായിട്ടുള്ള എല്ലാം ഉണ്ടാക്കുന്ന സംഭവങ്ങളാട്ടത്. ഇതാ അവര് സംഭവം എല്ലാം കടഞ്ഞെടുത്ത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഒരു ഓരോ ഘട്ടങ്ങൾ ഓരോരുത്തർക്കുള്ള നിർമ്മാണ രീതി തന്നെ കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് പോയോക്കാം. ഇങ്ങനത്തെ വലിയ മരങ്ങള് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്താ കട്ട് ചെയ്യുന്ന ഓരോ ഘട്ടങ്ങൾ കാണിച്ചു തരാം. ഇതാ ഇവിടെ കൊണ്ടുവന്ന് ഇതേപോലെ ചെറിയ പീസുകളാക്കി, അതിന് തൊട്ട് ചെറിയ ഇങ്ങനത്തെ പീസുകളാക്കി എല്ലാം അടുക്കി വെച്ച് എല്ലാം ഓരോരുത്തർക്കും ഓരോ ജോലികളാണ്. കട്ട് ചെയ്യുന്ന രീതി കേട്ടത്. ഇതാ ഈ സംബന്ധമായ എല്ലാ സ്പോർട്സിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും. ഇതാ മുകളിൽ നോക്കുമ്പോൾ ബാറ്റുകൾ, ബാറ്റുകൾക്ക് ആവശ്യമായ ബാറ്റുകളെല്ലാം കറക്റ്റ് കട്ട് എല്ലാം അടുക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിനുള്ളിലെ റൂമിലെ കാഴ്ചയിലേക്ക് ഒന്ന് പോകട്ടോ. ഇവിടെ ആരെയും കാണുന്നില്ല, കയറാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ കയറുന്നുണ്ട്. ഇതാ ഓരോ ഘട്ടത്തിലുള്ള കടഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ. ഓ വെയിറ്റ്, ഞാൻ വിചാരിച്ചു ഭയങ്കര വെയിറ്റ് ഉണ്ടാവും കേട്ടോ. സംഭവം സിമ്പിളാ. ഒന്ന് പിടിച്ചോക്കി, വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ബാറ്റ്. ബാറ്റിന് വെയിറ്റ് ഉണ്ടാവില്ല.
ആ ബാറ്റിന്റെ മോഡലാക്കി വെച്ചിരിക്കുക. ഇത് ബാറ്റിന്റെ മോഡലാക്കി വെച്ചിരിക്കുക കണ്ടോ?
അതെ അതെ,
കട്ടിങ് ഉണ്ടോ അതിട്ട്?
എല്ലാം അതേപോലെ റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ അടുത്ത ഘട്ട നിർമ്മാണ ഘട്ടത്തിലേക്ക് എങ്ങനെയൊന്ന് പോകുമ്പോൾ പോയോക്കാം കേട്ടോ.
വെയിറ്റ് കുറവാ, വെയിറ്റ് കുറവാ.
ബാറ്റിന്റെ ഫുൾ വർക്ക് നടന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഭയങ്കര പൊടിയാട്ടോ. ഇവിടെ കാഴ്ചകൾ കാണുന്നാൽ ഭയങ്കര പൊടിയാണ്. അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് അതിന്റെ പിടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ഇത് അതിനുള്ളിൽ ഉറപ്പിക്കുന്ന തന്നെയാണ് ബാറ്റിന്റെ.
ആ ദാ ദാ യൂസൊക്കെ ബാറ്റെടുത്ത് അടിക്കാൻ തുടങ്ങി.
ആ യൂസുഫ് സാധനം കിട്ടി. ഇതാ യൂസുഫ് കളി തുടങ്ങി അവിടെ.
സൂപ്പർ സൂപ്പർ ചെല്ലാൻ മോള് ചെല്ലാൻ വാ.
Okay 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 okay. ആ ഋഷിക കളി തുടങ്ങി അവിടെ.
ആ അപ്പൊ ബാറ്റിന്റെ ഫിനിഷ് വർക്കിലേക്ക് എത്തുക.
ഇത് അതിൽ ഉറപ്പിക്കുന്നതാണോ? ആ അതന്നെ അതെ. ഇത് പിള്ളേർക്കൊക്കെ കറക്റ്റ് അറിയാം.
ഉറപ്പ്.
നമ്മളെ നിർമ്മാണത്തിൽ നിൽക്കുന്ന അവിടുത്തെ ഇത്രയും കടഞ്ഞെടുക്കുന്നത് കണ്ടു. ബാക്കിയുള്ള ഭാഗം അത്രയും ഭാഗം ഇതിനുള്ളിലേക്ക് ഉറപ്പിക്കുന്ന കേട്ടോ. ബാറ്റുകൾ നിർമ്മിക്കുന്ന രീതികളും അതിന്റെ
ഹായ് ബൈ സാർ.
ദേക്കല്ലേ.
ഇതാട്ടോ ഇവിടെയാണ് സംഭവങ്ങൾ. അടിപൊളി. ഇത് അതിന്റെ ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. Your name by ഇവിടെ അബ്ബാസ്. ഇതാട്ടോ ഓരോ സംഭവങ്ങളും. ഒന്ന് എടുത്തോട്ടെ അവർക്ക്. ഞാൻ Malayalam ത്തിൽ ചോദിക്കണം കേട്ടോ അവരോട്. ഇതാണ്ടല്ലേ
Kerala to Kashmir.
Kerala
അയ്യോ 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 ആട്ടോ
Okay, auto में आ गए।
ആട്ടോ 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 Video ഉണ്ടോ?
Great, great. Yeah,
YouTube channel.
video देखने
just saw your rickshaw.
ആ റിക്ഷ ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
Yeah, great.
മൂപ്പര് നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്.
സംഗതി ഇവര് വെയിറ്റ് ഒക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നതാണോ?
അതാണ്ടോ ഓരോന്നിനും കറക്റ്റ് തൂക്കി നോക്കിയിട്ടാണ് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കണ്ടോ.
വെയിറ്റ് തൂക്കി നോക്കി.
വെയിറ്റ് ഉണ്ട്.
ആ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അതെല്ലാം ചെയ്യുന്നത്.
ആ പിടി അതിൻ്റെ ഉള്ളിൽ ഉറപ്പിക്കുകയാണ് കേട്ടോ.
दो बैट
ഉം.
C दो बैट
അത്
അത് അവിടെ അവിടെ ഉണ്ടാക്കിയിരുന്നു.
है।
ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക.
सबसे जो बेस्ट बैट जो है और
ए ए बुड्ढे ए कौन सा बुड्ढे है भाई साहब?
सैलिक्स Kashmir विलो, सैलिक्स बोलते हैं, सैलिक्स अल्बा बोलते हैं इस विलो को।
क्या सारीज? हाँ Okay okay.
तो ये Kashmir विलो का है या
ए वेट कमी है, वेट कमी है, वेट कमी है।
हाँ, या डिपेंड्स अपॉन the player कि किसको कैसा चाहिए।
हाँ कितने केजी आता है?
हर किसी का गेम अलग होता है, तो उसी हिसाब से बैट है।
कि- कितने केजी आता है ए, ए बेटे का कितने केजी?
डिफरेंट ये ग्रेडिंग के हिसाब से जाता है। Kashmir विलो यूजुअली बाईस सौ से स्टार्ट है, दस हजार तक जाता है।
ആ
Okay okay okay. हाँ।
ये तो Kashmir विलो, इसमें ये बनता है, दूसरा इंग्लिश विलो बनता है। पूरी दुनिया में दो, दो ही दो ही बैट बनता है।
पूरा दुनिया में, पूरा दुनिया में दे।
एक तो Kashmir विलो ये आ गया, दूसरा इंग्लिश विलो जो इंग्लैंड में उगता है,
ആ
ओके ओके बेटे
खाली इससे बैट बनता है। यस।
നമ്മളെ കാലിനുള്ളിൽ നോക്കി ഫുൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കയറിക്കുന്നു കേട്ടോ.
हाँ
ഓരോ ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും നല്ല കാഴ്ചയാണ് നമ്മൾ.
हाँ। ദുനിയ ഫുള്ള് സ്ഥലത്ത് ഇവിടുന്നാണ് സാധനം പോകണമെന്ന് അവർ പറയുന്നത്.
ആ അതെ അതെ അതെ.
हाँ, चाय वगैरह मंगाऊँ कुछ?
हाँ नहीं नहीं हम खाएगा, हम खाएगा।
ചായ എന്താ വേണമെന്നോ? വേണ്ട വേണ്ട, thanks.
Thank you so much.
Okay, thank you so much sir.
Okay okay okay.
Have a safe
Okay
Your name
journey.
sir.
your name?
Shiraz,
Okay okay
ശരി
ये हमारी फैक्ट्री।
हाँ मैं
ആ
okay okay.
Rasheed Yusuf है लतीफ
Abdul Latheef.
Okay,
My channel Auto Lokam.
okay,
auto हाँ मैं पूरे वीडियो में आता
Okay, please support.
we will definitely subscribe.
Okay okay okay.
हाँ
okay.
Wish you a happy journey है।
ശരി ശരി. ആ
चलिए thank you भाई।
Thank you for visiting us. Good luck.
Okay.
भाई साहब ठीक है।
അപ്പൊ ക്രിക്കറ്റിന്റെ ബാറ്റൊക്കെ ഉണ്ടാക്കുന്ന അവിടെ നിന്ന് നമ്മൾ പോകുന്നിട്ടോ. അപ്പൊ നമ്മൾ അടുത്ത കാഴ്ചയിലേക്ക് കഴിഞ്ഞ് പോകുന്നു കേട്ടോ. നമ്മുടെ യാത്ര പെഹൽഗാമിലേക്ക് കടന്നിട്ടോ. അപ്പം ഒരു വെന്യൂ ഉണ്ടായിന്റെ അത് നമ്മൾ ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ ചോദിക്കാണ് നിങ്ങൾ എങ്ങോട്ടാണ് എന്തൊക്കെ. ഹലോ, യെസ്, സുഖം
സുഖം തന്നെ.
സുഖം തന്നെ.
തന്നെ സുഖം തന്നെ.
എവിടാ?
എവിടെ സ്ഥലം?
കൊ- കൊല്ലം മെഡിക്കൽ ഓഫീസ്.
കൊല്ലം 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 കൊല്ലം.
ആ
സുഖം.
സുഖാണ്.
സുഖം സുഖം.
എവിടാ സ്ഥലം? എവിടെ Kerala?
Hello,
hello, സുഖമാണ്
ആ, Wayanad ജില്ല. ഞാൻ
Hi, how are you?
Abdul Latheef.
Good, good.
Yes yes.
Welcome to Welcome to Kashmir.
വാലൈക്കും Salam.
Rasheed, Rasheed.
Welcome to Kashmir.
ആ
എനിക്ക് അവിടെ പതിനഞ്ച് വർഷമായി അവിടെ business ഉണ്ട്.
ആ യെസ് യെസ്. ആ റഷീദ്, റഷീദ്.
അവന്റെ വിശേഷങ്ങൾ അവര് സംസാരിച്ചോടെ നിൽക്കുക കേട്ടോ.
Rasheed നാട്ടിലെവിടെ?
പക്ഷേ
നാട്ടിൽ ബത്തേരി, Sulthan bathery, Wayanad.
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 Super.
twenty twenty days
Twenty days.
Hi.
Oh, nice, man.
October first
Oh, great, man. So now you are going to Pahalgam.
Very nice. ആ പകരം.
Pahalgam.
Nice. So you will do camping there.
അവർക്ക് ഭയങ്കര Happy കേട്ടോ അവർക്ക് നമ്മൾ കണ്ടപ്പോഴേ.
So we will meet there. We are also going there.
Okay okay okay
Okay. So can we get numbers or not?
video എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ജഗപക പരിപാടിയാണ്.
Can we share number?
Yeah, you share your number, bro. You are in Varkala.
Okay.
ആ
So give me your number. We will share, uh, meet there. Then we can do camping together.
Okay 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 okay.
Huh?
Okay okay.
Kerala
Back, back, forceful back.
Kerala
Back is a back.
ബാക്കിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കേട്ടോ.
ആ
കണ്ടോ, വീഡിയോ ഷൂട്ടിങ് നടന്നോണ്ടേ നിൽക്കുകയാണ്. ഇതാട്ടോ നമ്മൾ വന്ന വഴി, വന്ന വഴിയാണ് പഹൽഗാമിന് തൊട്ട് മുമ്പുള്ളൊരു പുഴ.
Kashmir to Kerala.
ഡാൻസാണ് നമ്മളെ കണ്ടപ്പോ.
Number one.
Eight one two nine. Kerala number ആണ്.
ആ તમારા number
Eight one two nine two nine
eight one two nine
നമ്പറൊക്കെ
five one
five one.
Rasheed കൊടുക്കാം കേട്ടോ.
നാം ക്യാ?
Umar.
Umar.
Have one photo with me, huh? All guys.
Photo എടുക്കാൻ വേണ്ടി വിളിക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോയേക്കാം. ആ അവരെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം കേട്ടോ. ഒരു ഓട്ടയും കൊണ്ട് വന്നപ്പോഴുള്ള അവസ്ഥ അത്. ഇത് ഞങ്ങൾ കാറും കൊണ്ടാണ് ഞങ്ങൾ വന്നിരുന്നെങ്കിലോ
അത് ഫുള്ള് Malayalam അല്ല, Malayalam പഠിച്ച പതിനഞ്ച് വർഷമായി.
ഇതേ ഒരു സുഖം കിട്ടും ഞങ്ങൾക്ക്. നമ്മളെ ഇന്ത്യന്റെ ഏറ്റവും അറ്റത്ത് വന്നിട്ട് നമുക്ക് കിട്ടുന്ന സ്വീകരണങ്ങൾ ഭയങ്കര സന്തോഷം.
ആ
നമ്മളെ യാത്രയിൽ നമുക്ക് ഒരു മടുപ്പും ഒന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ല. നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു ബുദ്ധിമുട്ട് എല്ലാ കാര്യം, ചായ വേണമെങ്കിൽ ചായ. ഇപ്പൊ തൊട്ടടുത്ത് വരുന്ന കുറച്ച് നേരത്തെ പിന്നെ ഞങ്ങൾ ചായ ഒരു ചായ കുടിച്ചു. നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
Okay then. Huh? See you, see you, see you. Okay, bro.
Okay, thank you thank you thank you thank you thank you thank you.
Thank you, Cheta. Have a fantastic Nice to meet you, sir.
Okay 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 thank you thank you.
Bye bye. Enjoy.
Okay. ആപ്പിളൊക്കെ മരത്തിന്റെ മുകളിൽ കേടായിട്ട് കിടക്കുകയാണ് സുഹൃത്തുക്കളെ. അതാണ്, ആ അതാണ്ടോ ആ മരത്തിന്റെ വീട്ടിലൊക്കെ കണ്ടില്ലേ? ആ അതൊക്കെ എടുത്തു വാ, നീ എടുത്തോ, അവിടെ നിന്ന് ഫോട്ടോ എടുത്താ. ഇതാണ്ടോ നടുക്കോ എവിടെ നിന്നിട്ട് വേണം ഫോട്ടോ എടുത്ത് പോണ അവിടുന്ന്. ഫസ്റ്റ് ക്വാളിറ്റി അവര് പാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കണം. നീ അവിടെ ചവിട്ടി നാശാക്കല്ലേ.
Abdul Latif came from the Kerala, just enjoying the wow, that is a fresh one apple.
oh
These are the golden apples. Please, so.
റഷീദിന്
Ah, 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 ah.
Wow.
Your name?
Uh, Doctor Maksud. And is the famous juice point here.
Okay.
That is P H D juice seller. And those are our traditional variety. They remain dim in color, but much more crunchy, crispy, juicy, as well as tasty. So, and uh,
ഈ ആപ്പിൾ ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
yeah,
എന്ത് ടേസ്റ്റ് അറിയോ? ഞങ്ങൾ നമ്മൾ സാധാരണ തിന്നുന്ന ആപ്പിൾ പോലെ ഈ അടിപൊളി taste.
and uh, this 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 variety is known as Maharaji. They are very much sour in nature. This one, they are used uh, usually uh, uh, taken uh, for those persons which are diabetic.
ആ ആ by, ഇത് one K G one K G rate one K G
Yeah, yeah. One kilogram it is uh, fifty rupees. Uh, that is uh, hundred rupee.
fifty rupee.
Uh, that, uh, that is eighty rupees.
ആ, ഇത് നൂറ് രൂപ കേട്ടോ.
Uh, this is the delicious. This is one of the same variety,
ആ ആ
ആ
you see, and uh, but much more delicious in nature. Although they remain dim in color.
മൂപ്പർക്ക് ഭയങ്കര ഹാപ്പി. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് വന്ന് Kerala ത്തിൽ വന്ന് പറയുമ്പോൾ മൂപ്പർ very very happy.
Yeah, uh, Kerala se aaye.
ആ,
Ooh, I'm your well wisher. You don't worry. It is so nalada.
നല്ല
okay, thank you thank you.
Nalada.
നല്ല ആ നല്ലടാ പറഞ്ഞ സാധനം കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ട് നല്ല.
How the taste is so? So, uh, so, so uh, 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 uh,
പക്ഷെ അതിനത്ര പോരട്ടോ, ഫസ്റ്റ് അടിപൊളി സാധനം അത്.
that is premium.
ആ ആ
Uh, uh, and you can retain at home still more than six months.
ആ
Not a joke.
Okay Okay
Six months. Huh. And uh, these are some homemade apple products. So those are some homemade apple products, apple pickle. Uh, yeah.
ഇതിന്റെ ട്രീ ട്രീ എവിടെ?
എന്നിട്ട്
So you please have a seat. And uh, you also, and uh, you also, uh, after that, you also see how this apple juice is made.
നമ്മൾ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്.
And I will make apple juice.
ആ, അവിടെയാണ് ജ്യൂസ് അടിക്കുന്ന സ്ഥലം.
And you please have a seat.
നമ്മളോട് ഇരിക്കാൻ പ്ലീസ്, സീറ്റ് സീറ്റിലിരിക്കാൻ.
Sir, sir, it is eagerly waiting for you people.
oh oh sir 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 പറഞ്ഞിട്ട് ഇരിക്കുന്നു. ഓ, ആരാധനകൾ.
Sir.
Okay okay.
And it is a little bit effort to make these apple products at home. That is uh, apple pickle, apple chutney, yeah, apple uh, uh, walnut and saffron jam.
ആ റേറ്റ് പറഞ്ഞേ. ആ,
Ooh, ooh. So Nalada, so you see how it is crunchy, crispy, juicy.
yes, മൂപ്പര് തരുന്നുണ്ടോ?
I I know uh, in Malaya, uh, in Kerala language, I knew, knew only two words,
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട അറിയോ ഈ സാധനം
okay okay.
uh, Nalada and Vana.
അടിപൊളി കേട്ടോ. എന്ത് ടേസ്റ്റ് അറിയോ? മധുരം തന്നെ മധുര കട്ട.
ഇതൊക്കെ മധുരം കുറവാ.
कैसा taste है?
എത്ര വില?
ये वो फुसफुस वाला apple नहीं है. It is much more crunchy in nature.
ആ apple ആ ആ കുട്ടികൾ അവിടെയും വന്നല്ലോ.
Can you make the taste of apple pickle? Nero, Nero Tanya. Nero, Nero gabro. Yeah, apple.
Apple pickle.
Yeah, apple pickle. One, one second, sir, please.
Okay okay.
You please have a seat.
നമ്മളോട് ഇരുന്നോ, നമുക്ക് ആപ്പിൾ പിക്കിളും കാര്യങ്ങളൊക്കെ.
This is a homemade
ആ ഹോം മെയ്ഡ് സാധനമാണ്.
ആ മേടാണ്.
ആപ്പിള് അച്ചാർ ഇട്ടതാട്ടോ മൂപ്പര് കാണിച്ചിരുന്നത്.
apple achar.
മൂപ്പര് വീട്ടിൽ തന്നെ ചെയ്താന്ന് പറയുന്നത് ആപ്പിൾ അച്ചാർ.
Wow! Wow! How the taste is?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ചാറ്. വാവ്,
Thank you.
Yeah, apple is a wow.
വല്ലാത്ത കാഴ്ചകളാണ് കേട്ടത്.
Apple achar.
മൂപ്പര് നമ്മ നന്നായി deal ചെയ്യുന്നുണ്ട്.
And this is the lotus stem pickle here in uh, Kashmiri. It is known as Nadru. Uh, it is uh, really found in Wular Lake, W U L A R.
ആ ആ ആ ആ Wular Lake.
Wular Lake is the Asia's largest and cleanest lake that is located in Srinagar, Bandipora.
ആ ആ ബന്ദി ആ ആ
Uh, yeah, that is uh, Wular Lake. Asia's largest, pure Asia ka largest and clean lake. It is energy booster.
അതാ തേനീച്ച വന്നു, തേനീച്ച വന്നു, തേനീച്ച വന്നതാണ് അവിടെ.
തേനീച്ചന്റെ അതിൽ മധുരം കിട്ടാൻ വേണ്ടിയിട്ട്.
This is uh, this is actually this uh, honeybee.
ആ ഹണി ഹണി ആ
Uh, yeah.
അത് അതിൻ്റെ ഉള്ളിൽ.
They are visiting here because there is apple honey.
ആ
ആ ആപ്പിൾ അടി.
That is why they are visiting here.
apple honey, ആ apple honey ആയിട്ട് വന്നതാണ്.
It is booster. It is also known as sex booster. Bismillah.
അച്ചാർ കേട്ടോ,
ടോപ്പല്ലേ?
कैसा सर?
അച്ഛാ ബസ്.
ये एक साल तक आप घर पे रख सकते हैं।
മതി മതി, ബസ് ബൈ.
ഇതൊക്കെ നമ്മളെ കൊണ്ട്
നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കാണ്.
साथ साथ में अच्छा आप you do you want apple?
അല്ല, നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ മേടിക്കണം.
ആ,
Oh, you आप साथ साथ में टेस्ट करो, कोई दिक्कत नहीं, कोई मुश्किल नहीं।
റഷീദ് അതിന്റെ ടേസ്റ്റ് അറിയണമെന്ന് പറഞ്ഞപ്പോ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൂപ്പര് അതിനുള്ളിൽ ഉള്ള സാധനങ്ങൾ കട്ട് ചെയ്തൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് തരുന്നത് നമുക്ക് തരാം.
So please,
സോ പ്ലീസ്,
എന്താ മധുരം എന്ന് പറയുന്നത്? ഒറിജിനൽ ആപ്പിളാണ്.
ഈ ആപ്പിളിനെ പറ്റി ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാ അത്.
garden fresh garden apple. Are you a rice lover? Oh, lotus yakni. Once rice is made, ready to eat on the plate, just add two spoons from this bottle. It becomes the yakni pulao. So yummy and so nice.
Okay bye.
This is apple uh, rose petals or apple petals. That is gulkan.
സൂപ്പറാട്ടോ. ഇതെന്നാൽ അടുത്ത വീണ്ടും വേണമായിരുന്നു.
Gulkan, gulkan,
നമ്മളിന്ന് തിന്ന് മടുക്കട്ടോ, അടിപൊളി ടേസ്റ്റാ.
gulkan. Uh, gulkan.
എന്താകുമ്പോ എന്തോ.
You no?
Okay bye, thank you. Bus bus.
एक सेकंड, एक सेकंड, sir. والتين والزيتون.
റഷീദേ
കഴിച്ചോ.
तीन, तीन.
ആ
Jam, anjeer.
അടുത്ത് കൊടുക്കട്ടോ മൂപ്പര്. എല്ലാം നമുക്ക് ടേസ്റ്റ് തരുന്നുണ്ട്. അടിപൊളി കേട്ടോ. ബായി ആള് പൊളിയാണ്.
It is adipuli.
അടിപൊളി അടിപൊളി, അതാണ് അടിപൊളി.
Adipuli.
അയ്യോ.
വില ചോദിച്ചാൽ
And this is a blueberry jam.
Blueberry അടുത്ത് കൊടുത്തിട്ടോ, കണ്ടില്ലേ? അടുത്ത ജാമ എടുത്ത് ബ്ലൂബെറി. വാവ്,
ആഹാ.
This is apple jam with saffron.
ഇന്ന് മധുരം കൂട്ടി മരിക്കും.
Saffron, kesar. Apple jam.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇവിടെ തേനീച്ചകളൊക്കെ വന്ന് പറന്ന് നടക്കാട്ടോ.
അപ്പൊ നമുക്ക്
എന്തായാലും അടിപൊളി അടിപൊളി. അപ്പൊ മൂപ്പര് അടി ജ്യൂസ് അടിക്കുന്ന സ്ഥലത്തേക്ക് ജ്യൂസ് പോയിന്റിലേക്ക് നമ്മൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
അതടിക്കുന്നു.
Take the fresh apple.
You see, take the fresh apple, uh, put inside this machine.
ആ ആ fresh apple. Okay okay. ആ ആ machine.
Then after only apply muscular power.
Okay okay okay.
Latif sir, you come, you come and make the handle and sir making the video.
ആ വന്ന്
Yeah, yeah,
ആ മൈക്കുന്ന video ആ
video
rotate, rotate.
Rotate rotate video full എടുക്കാനും മൂപ്പര് അതാണോ
आप इसको rotate करो,
ആ ഡോക്ടർ.
അതിന് ചണ്ടികള്.
आप करो.
ആ
You just go.
ആ Okay okay Rashi.
Sir, आप यहाँ से आइए. Please come.
ആ മൂപ്പര് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞു തരട്ടോ.
Fresh apple लिया. Your good name?
Arshid.
Rashid sir uh, came from the Kerala and uh, himself making the apple juice.
ആ
Enjoy. Just to take the premium quality apple, put inside this machine. Then after only apply muscular power.
ആ ആ അമർത്തി എങ്ങനെ പിടിക്കുന്നത്.
Wow. आराम से, आराम से.
ആരാംസെ ആരാംസെ കറക്ക്.
ആ ഞാൻ കറക്കുന്നുണ്ട്.
ആ
This are no Mosami, yeah, but it is very hot.
ഇല്ല, അത് റൈറ്റാ.
ഏട്ടെ
Wow. Juice is
നിങ്ങൾക്കൊന്നും ആവില്ല, നിങ്ങൾ മാറി, ഞാൻ കറക്കി കാണിച്ചു തരാം അങ്ങനെ.
കാണിച്ചു കൊടുക്കാം. അതാ ലത്തീഫ് അതാ കറക്കാൻ പോന്ന്.
ആ okay
ഇതാ അയ്വാ.
bye.
yeah, yeah.
Next apple.
ആ ആ
Latif sir, how come? Uh, just take fresh apple, put inside this. Then only Latif sir applies muscular power.
Wow.
Wow. Wow. Wow. Wow. Go.
കറക്കാനാവുന്നില്ല ലത്തീഫേ.
ഓ ഇത് അത്ര സിമ്പിൾ ആണല്ലോ.
ആടാ അത് ലോഡ് വന്നിക്കില്ല.
ആ ആ എന്നാ എനിക്കറിയില്ല, എനിക്ക് അത്ര ലോഡ് തോന്നുന്നില്ല.
Cold press juice.
ആ bye First മറ്റേ ഒറിജിനൽ ആപ്പിൾ ഇട്.
It is without sugar. Or uh,
ആ മറ്റേ മിക്സ് ആവുന്നുണ്ട്. ആ okay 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 okay.
in duplicate apple there is no juice. Yeah. Go, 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 go.
Oh
Wow. Wow.
come fast come fast.
Wow.
ഇത് വെള്ളം കൂട്ടാതുള്ള ഫ്രഷാണ് കേട്ടോ.
Thank you.
Okay
okay അതാ അരിക്കുന്നു.
And uh, you just enjoy.
ആയിവാ.
okay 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 just enjoy.
Yeah, please.
ഇതാ നമുക്ക് ഏതാ
Uh, if you want to add the black salt, there is.
ആ, നമുക്ക് ജ്യൂസ് റെഡിയായി.
juice ready.
Without black salt is also good.
ഇതാ Juice കണ്ടോയിക്കുന്നു.
Oh,
എത്തില്ല ഒന്ന് കുടിച്ചോക്ക് മോനെ.
Wow എങ്ങനെയുണ്ട് നോക്കട്ടെ നമുക്ക്.
ഒരു ആക്ഷൻ എങ്ങനെയുണ്ട്?
ആ സൂപ്പർ വെരി വെരി
അതെ അതാണ് മൂപ്പര് ആള് പൊളിയാട്ടോ,
പിന്നെ
ആട് ഒരു പൊളിയാട്ടോ.
ആള് പൊളിയാണ്.
wow.
ആ
ടേസ്റ്റ് എങ്ങനെ നോക്കട്ടെ.
ആ എങ്ങനെയുണ്ട് മുത്തേ?
കുഴപ്പമില്ല
സൂപ്പർ
This is so super.
കുഴപ്പമില്ല, നല്ല അടിപൊളിയാ. പിന്നെ മൂപ്പർക്ക് Malayalam മൊക്കെ അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
സൂപ്പർ സൂപ്പർ. അയ്യോ ആ അടിപൊളിയാ.
ആ ഒരു Malayaളം കുറെ കണ്ടിട്ടുണ്ട്.
അതെ അതെ,
ശരി.
No, please.
ആ
Okay, thank you.
ഇത് മറ്റേ മിക്സ് ചെയ്തതിനെ കൊണ്ടേ ശരിയട്ടെ.
There is no mixing, no sugar, no salt, no chemical, no water, no ice, no preservative.
ആ ആ okay.
It's article.
ഉം അതിനിടയിൽ കൂടെ കയറ്റി
അവരൊക്കെ കുടിക്കാണ് ജ്യൂസ്. എങ്ങനെയുണ്ട് ജ്യൂസൊക്കെ? ടോപ്പല്ലേ?
No.
Okay okay. ഇതാ നമുക്കും തന്നിട്ടുണ്ട്.
Bismillah.
ബിസ്മില്ല.
So much hot it is.
Apple മരത്തിന്റെ മുകളിൽ വെച്ചിട്ട് കടിക്കുക കേട്ടതാ.
എടുത്തോ.
ആ
അതിന്റെ ബാക്കി അവിടെ തന്നെ ഉണ്ട്.
ആ ഫുള്ള് തിന്ന് ജ്യൂസൊക്കെ പോയി കടിച്ചോ ബാക്കിയുള്ളത്.
ആ,
ആ ആ
ശരിയല്ലേ, ഒരു പ്രാവശ്യം ഞാൻ കടിക്കട്ടെ.
ഉം
അത് വേണ്ട, അത് കുഴപ്പമില്ല.
ഏ, അത് വേണ്ട. ഏയ്.
ആ എല്ലാം നശിപ്പിക്കണ്ട.
ആ, ഇത് കേടാ.
Only one, huh?
ആ ഒൺലി വൺ
ആ ഒന്ന്
ആ, ഓൺലി വൺ. ഓക്കെ.
വേണ്ട.
ഓ
കടിക്കാത്തെല്ലാം കടിച്ചോ?
ആ
അയ്യോ തിന്നോ, മുഴുവൻ തിന്നോ?
ഉം. ഇതുപോലെ അന്വേഷിച്ചോ.
ആ അതെ, ഓക്കെ, അടിപൊളി. മരത്തിന്റെ മുകളിൽ ആപ്പിൾ തിന്ന് അടിപൊളി അടിപൊളി.
Edible.
അത് പറിച്ചെടുത്തോ. മൂപ്പരെ അച്ചാറിന്റെ ഗോഡൗണിലാട്ടത്.
This is apple ether.
Apple അത്ര ഉണ്ടോ?
Apple attar.
apple അത്ര എല്ലാ സാധനങ്ങളും ഉണ്ട്
ആയിവാ
Itr Nazneen.
ആപ്പിളിന്റെ കേട്ടോ.
This is long lasting.
oh നല്ല സ്മെല്ലാട്ടോ, അടിപൊളി സ്മെല്ല്.
ദൈവാ നല്ല സ്മെല്ല് കേട്ടോ. പൊളിച്ചിക്കില്ല എന്താ ഇതെടുത്ത് തേച്ചാല്
അതന്നെ എന്നാലും അതായത്
You will get the sealed one.
സെറ്റായി.
You will get the fresh one.
ആ
Apple ether.
ആ അതിന്റെ ഫ്രഷ് ഉണ്ട്,
ആ
It is with saffron.
പൊട്ടിക്കാത്തുണ്ട്.
ആ ഏ കിത്തന Rate
Saffron.
That is saffron.
ആ ഏ കിത്തന Three hundred.
three hundred.
Oh rate എല്ലാം കുറവാട്ടോ,
ഇതൊക്കെ റേറ്റെല്ലാം സിമ്പിളാണ്, പക്ഷെ നമ്മള് ആ
അതാണ്.
നമ്മളെ സാഹചര്യം അനു
Apple
സാഹചര്യം അത്ര അനുവദിക്കുന്നു. അപ്പൊ നമ്മൾ ചെറിയ
ഏതാ ഏതാ വേണ്ട?
apple pickle.
ആപ്പിൾ പിക്കിൾ മതിയോ?
ആ, അതല്ലേ ഇപ്പം നല്ലത്.
ഏതാ വേണ്ടേ? ഇതൊക്കെ
നമുക്ക് കിട്ടാത്തത്.
ആ ഇവിടുത്തെ ഒരു ആപ്പിൾ നമുക്ക് കിട്ടാത്ത apple.
Apple pickle so yummy, and you can retain at home still more than one.
ആ ആ ബൈ, അതിന് rate?
Uh, two fifty.
To Fifty
ആ two fifty.
Yeah.
Bye, Rate കമ്മിയാക്കണം.
last come കരോ.
Inshallah, you don't worry. You keep it from my side. Don't worry.
Okay okay, മൂപ്പര് ചെയ്തിരുന്നു.
<laughs> I'm your brother, and we are Muslim brothers.
ആ okay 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 okay. ആ നമ്മൾ ആപ്പിളൊക്കെ തൂക്കി വാങ്ങി കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റുള്ള പറഞ്ഞ ആപ്പിൾ
And this is sealed one.
സീറോ.
വാങ്ങിയിട്ട് മുമ്പ് ഷീ ഷീൽഡുള്ള അച്ചാറും കാര്യങ്ങളും തന്ന് കവറിൽ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ
കിത്തന ഭായി?
ये हो गए six hundred.
യാത്ര തുടരാണ്.
Six hundred പൂരാ.
Yeah, juice sameet.
Bye, your place name name?
Uh, Apple Valley, and this is the Snow Cap Apple Juice Point.
ആ ആ Apple juice point. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിലെ വരുന്നവർ ഇവിടെ വന്നാൽ മൂപ്പര് കറക്റ്റ് ഡീൽ ചെയ്തിട്ട് കേട്ടോ. ഡീലിംഗ് ആണ്, സൂപ്പറാണ്.
Snow Cap Apple Juice Point.
ഇതൊക്കെ അഞ്ഞൂറുണ്ടായി വണ്ടിയിലുള്ളത് എടുക്കാൻ പറ്റും വേണ്ട, എന്നാ അവിടെ നിന്ന് എടുത്തരാം.
Snow cap apple juice point. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഉഷാറായിട്ട് മൂപ്പര് ഡീൽ ചെയ്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വേണ്ട മൂപ്പര് ഭയങ്കര ഹാപ്പി എന്നാ ഭയങ്കര ഹാപ്പി.
അഞ്ഞൂറ് കൊടുത്താൽ മതിയാവോ ബൈ?
നമ്മളോട് ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുന്നത്.
ബസ്
അപ്പോൾ നമ്മൾ മൂപ്പരുടെ അടുത്ത് യാത്ര പറഞ്ഞ് പോവാണ്. Bye,
three hundred.
Okay.
Assalamu alaikum.
okay, വാലൈക്കും അസ്സലാം. അപ്പോൾ നമ്മൾ യാത്ര പറഞ്ഞ് പോവാട്ടോ അടുത്ത സ്ഥലത്തേക്ക്, Pahalgam ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുക നമ്മൾ.
Okay. Okay.
So, uh, uh, uh,
നമ്മളിപ്പോൾ ഉള്ളത് പെഹൽഗാമിലേക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പം വണ്ടി കയറ്റം കയറി കുറച്ച് ഓടിയതല്ല, അപ്പം ഒന്ന് തണലത്ത് കണ്ടപ്പോൾ വണ്ടി നിർത്തിയിട്ടാണ്. അപ്പോൾ താഴെ ഒരു പുഴ ഒഴുകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ കാഴ്ചയൊന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരാല എന്ന് കരുതി ഇറങ്ങിയതാണ്. അതുകൊണ്ടില്ലേ, അടിപൊളി. ഞാൻ ലേശം അങ്ങോട്ടേക്ക് പോകാം. മുകളിൽ കാണുന്നുണ്ട് നിങ്ങൾ മഞ്ഞുമല, ആ അറ്റത്ത് ലേശം കാണുന്നുള്ളൂ കേട്ടോ. പുഴയിൽ വെള്ളമൊക്കെ കുറവാണ്, എന്നാലും ചില ഭാഗങ്ങളിൽ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഭയങ്കര സൗണ്ട് നമ്മുടെ ദൂരെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് മുകളിലേക്ക് നോക്കുമ്പോൾ അങ്ങകലെ മഞ്ഞുമല. പോകുന്ന വഴിയിലെ കാഴ്ചകളാട്ടോ നിങ്ങൾ കാണുന്നത്. പെഹൽഗാമിലെ പുഴ, വളരെ വെള്ളം കുറവാണ്, നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. വെള്ളത്തിന്റെ പാറകൾ തട്ടി ഒഴുകുന്നുള്ള സൗണ്ടാണ്. ഒരു അതിന്റെ പുഴയോരങ്ങളിൽ കുട്ടികൾ കളിക്കുന്ന സ്ഥലം. പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കൊണ്ടുവന്ന് പാത്രങ്ങളൊക്കെ കഴുകുന്നിട്ടോ വീട്ടമ്മമാര്. പെഹൽഗാമിലെ പുഴയുടെ ഓരങ്ങളിൽ ഓരോ ഫാമിലി വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. അതിസുന്ദരമായ സ്ഥലം.
റോഡ് അത്യാവശ്യം വളരെ മോശമാണ്. ഞങ്ങളിപ്പോൾ ഒരു അമ്പത് കിലോമീറ്റർ പോകുന്നത് വളരെ കുത്തി കുലുങ്ങി ചാടി ഒന്നാണ്. ടാറിങ് ഉണ്ട്, പക്ഷെ ഫുൾ കഴയും മുഴയും വെഡ്ജിങ്ങുമാണ്. സുന്ദരമായ കാഴ്ച, തെളി നീര് പോലെ വെള്ളം, മഞ്ഞ് കാണുന്നുണ്ട് സുഹൃത്തുക്കളെ, മഞ്ഞ്. വെള്ളം എന്തൊരു ഭംഗിയാ നോക്കി. പഹൽഗാമിന്റെ സുന്ദരമായ കാഴ്ചകൾ നോക്കി നിങ്ങള്, ആ മരത്തിന്റെ ഇലയൊക്കെ നോക്കി നിങ്ങള്, മഞ്ഞ് പുതച്ച് നിൽക്കുന്ന പോലുള്ള ഇലകളാട്ടോ. മുകളിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ചകളാട്ടോ നമ്മൾ കാണുന്നത്. ചുരം പോലുള്ള റോഡ്. പഹൽഗാം കഴിഞ്ഞ ശേഷം നമ്മൾ ലേശം മുന്നോട്ട് വന്നിട്ടോ ഒരു ചുരം പോലെ സ്ഥലങ്ങൾ കയറിക്കൊണ്ട് ഏറ്റവും മുകളിൽ വന്നു. അപ്പോൾ അവിടെ കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത് കേട്ടോ. മരങ്ങളുണ്ട്, അങ്ങ് അകലേക്ക് മഞ്ഞുമല കാണുന്നുണ്ട് നിങ്ങൾ. അങ്ങനെ ചുറ്റുവട്ടമുള്ള കാഴ്ചകളൊന്ന് കാണിച്ചു തരാം കേട്ടോ. വാവ്, എന്താ ഭംഗി! നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങോട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുമോ അറിയില്ല. അങ്ങ് താഴെ കാണുന്ന കേട്ടോ പഹൽഗാം. വാവ്, അവിടെ നമ്മളെ വണ്ടി മൂപ്പര് ഉഷാറായിട്ട് അവിടെ റെസ്റ്റ് എടുക്കാണ്. അപ്പോൾ പഹൽഗാമിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ മടങ്ങും. ഈ മലേൻ്റെ മുകളിൽ നിന്ന് താഴെ സുന്ദരമായ കാഴ്ചകൾ വേറെയുണ്ട്, അതുകൊണ്ട് പകർത്തി ഞങ്ങൾ തിരിക്കും. ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് പഹൽഗാമിലാണ്. ഏറ്റവും മുകളിൽ കയറി വന്നപ്പം ജാവേദ് എന്ന് പറഞ്ഞ സുഹൃത്തിനെ കണ്ടിട്ടോ. അപ്പം മൂപ്പരെ വീട് ചന്ദനമാലി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഏരിയയെ കുറിച്ചൊന്ന് മൂപ്പര് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ഹായ്.
Hi hello
അല്ല, അപ്പോൾ നമ്മളെ ജാവേദ് ഭായ് ഈ ഏരിയയെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയി നിങ്ങൾക്ക് പറഞ്ഞു തരുമോ?
जी। हाँ, ये ये रास्ता तो जाता है चंदनवारी, बेताब वैली, और वहाँ से अमरनाथ यात्रा भी इसी रोड से जाती है, जो जून जुलाई में होती है शिव शक्ति यात्रा, उसी रोड से जाता है।
ആ ആ ആ ആ
ये चंदनवारी है, यहाँ से आकर ये होता है बैसरन वैली।
ബൈസരൻ വാലി.
हाँ, और यहाँ से जाता है नीचे पहलगाम, यहाँ से लेफ्ट में राइट में जाता है आरू वैली, आरू वैली।
ആ, ഓക്കെ ഓക്കെ. ആ, പഹൽഗാം താഴെ. ആ, ആറ് വാലി. ആ,
हाँ, इसके पीछे होती है, हाँ उसके पीछे होती है चाइन China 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 border है, चाइना बॉर्डर।
ഈ മലേൻ്റെ അപ്പുറേ China. ഓ, ഈ മലേൻ്റെ അപ്പുറേ ഉണ്ട് ചൈന ബോർഡർ കേട്ടോ.
यहाँ होता है सर, ये है, ये भी है उधर बॉर्डर पाकिस्तान का, जो कारगिल कारगिल बॉर्डर है।
ആ ആ കാർഗിൽ ബോർഡറാണ് ആ മഞ്ഞുമലയുടെ അപ്പുറം കാണുന്നത് കേട്ടോ.
हाँ, कारगिल बॉर्डर है, ये तो कारगिल बॉर्डर रहता है सर।
ആ ആ ആ
और ये होता है बेताब वैली, और ये होता है बाईसरन, जहाँ बाईस अप्रैल को कुछ मसला।
ആ ബൈസരൻ. ആ, നമ്മളെ നമ്മൾ പഹൽഗാം അറ്റാക്ക് ഉണ്ടായ ഏരിയ ഏതാ?
हाँ, जो अटैक एरिया था बाईस अप्रैल का, वो तो यही है, बाइसन वैली।
ആ ഓക്കെ, ഈ ഏരിയയിലാണ് അറ്റാക്ക് ഉണ്ടായത് കേട്ടോ.
हाँ, बाइसरन वैली, बाइसन वैली।
ആ ആ ബൈസരൻ വാലി.
ये होता है रिवर जो, हाँ River ये, हाँ हाँ river name Sheshnag river, Sheshnag, हाँ शेषनाग रिवर, हाँ शेषनाग रिवर।
ആ റിവർ. ആ okay okay. River name? River name Sheshnag. ആ ഈ പുഴേന്റെ പേര് ഷിഷ്നാഗ്.
इधर रिवर है, ये शेषनाग से आता है, जहाँ अमरनाथ की यात्रा है शेषनाग, उनका जो बड़ा नाग है वो उसको कहते हैं शेषनाग।
ആ ആ
छह सिर होते हैं इस नाग के, जैसे इंसान का एक है, वो छह नाग होते हैं।
ആ ആ ആ ഓക്കെ.
उसी से ये पानी आता है, ये नीचे जाते हैं पहलगाम, पहलगाम से जाते हैं सीधा ये पाकिस्तान, पाकिस्तान पाकिस्तान हाँ हाँ ये पाकिस्तान जाता है पाकिस्तान।
പെഹൽഗാം. ആ പെഹൽഗാം തീരെ പാകിസ്ഥാൻ. ആ ഈ വെള്ളം വെള്ളം പോകുന്നത് പാകിസ്ഥാനിലേക്ക്. Okay okay okay.
और बाकी तो सब कुछ आप, ये तो पहलगाम है। इस वक्त आप खड़े हो उस जगह पे जिसका नाम है आड़ू बेताब, उसके बीच में, इसका नाम है जन्नत वैली।
ആ ഓക്കെ. ജന്നത്ത് വാലി, ജന്നത്ത്.
जन्नत वैली, हाँ सबसे अच्छा जन्नत वैली होता है ये।
പഹൽഗാമിലേക്കുള്ള മല ഇറങ്ങി വരുമ്പോഴുള്ള കാഴ്ചകളാട്ടോ നിങ്ങൾ കാണുന്നത്. പഹൽഗാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മുകളിൽ വരെ പോയിരുന്നു. അപ്പോൾ അടിവാരത്തിലെത്തിയപ്പോഴുള്ള കാഴ്ചകളാണ്. നേരത്തെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ വീഡിയോ എടുത്തിരുന്നു, പക്ഷേ വേറെ ആംഗിളിലാണ്. Wow, super. പുഴ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ കണ്ട പുഴയെക്കാട്ടി തെളിനീരുണ്ട് കേട്ടോ. അത് ടൗണിലെത്തുമ്പോഴാണ് ആ ലൈറ്റ് പച്ച കളർ വരുന്നത് പോലെ കേട്ടോ. ഇതാണ് പഹൽഗാമിലെ ടൗണുകൾ. അവിടെ ഒരു കൊടിയൊക്കെ പാറുന്നുണ്ട്. നല്ല ഉരുളൻ പാറക്കല്ലുകൾ പുഴ ശക്തിയായി ഒഴുകുമ്പോൾ പാറകൾ ഉരുണ്ടുരുണ്ട് ആണ് ഉരുളൻ കല്ലുകൾ രൂപപ്പെടുന്നത്. വാവ്, അടിപൊളി കാഴ്ച. ഓക്കെ ഓക്കെ ഓക്കെ. കുട്ടികൾ ഓട്ടോറിക്ഷ കണ്ടപ്പം ചാടി വീഴും. സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഉള്ളത് പഹൽഗാമിൽ നിന്ന് വരുന്ന വഴിയാട്ടോ. പഹൽഗാമിൽ വരുന്ന വഴിക്ക് ഒരുപാട് സ്വീറ്റ്സുകൾ വിൽക്കുന്ന കടകളുണ്ട്. അപ്പൊ നമ്മളവിടെ നിർത്തിയാണ്. നമുക്ക് എന്താണ് അവിടെ സംഭവങ്ങൾ നോക്കാം കേട്ടോ. ഇവിടെ ബജ്രംഗി ഫിലിമൊക്കെ സൽമാൻ ഖാന്റെ ഷൂട്ട് ചെയ്ത സ്ഥലമാന്ന് പറഞ്ഞിട്ട് ഇവര്
हलवा हलवा पराठा।
ഹൽവ ഹൽവ പൊറോട്ട തൊട്ടോട്ടെ ഒരു സാമ്പിൾ തന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് തിന്നോക്കട്ടെ. വേണോ വേണോ? ആ അതെ. യുവർ name onion pakoda. ആ അപ്പൊ ഈ സാധനം നമ്മൾ കുറച്ച് വാങ്ങി മേടിക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനം Samosa.
White butter sir. हाँ, आलू समोसा पोटैटो।
ആ
जी sir.
പല ഐറ്റം ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെയൊക്കെ ഐറ്റങ്ങള്.
This lotus Kamal पगड़ी।
ആ പക്ഷേ എങ്ങനെ ടേസ്റ്റ് നോക്കട്ടെ.
लीजिए सर। Kerala.
ഒരു പൊറോട്ട ഉണ്ടാക്കാൻ നോക്കി നിങ്ങള്,
वो
ബിഗ് സൈസ് പൊറോട്ട. ഈ എണ്ണപാത്രം ഉണ്ടോ നിങ്ങള്? അപ്പൊ നമുക്കൊരു പൊറോട്ട വാങ്ങി കവറിലാക്കണ്ട കേട്ടോ. നല്ല കിടിലിക്കാച്ചി പൊറോട്ട കേട്ടോ. അത് നോക്കി, ഒന്ന് വാങ്ങി ഒരു വീട്ടിലുള്ള എല്ലാവർക്കും തിന്നാം. പൊറോട്ട അല്ല, പൂരി പോലത്തെ സംഭവം കേട്ടോ. പൊരി പൊരിച്ചെടുക്കുന്ന കേട്ടോ. അതിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ രീതിക്കാണ്.